2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് അന്തിമ ഫലം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്കനുകൂലമായിട്ട് മാറും, അത് BJP എത്രത്തോളം നേട്ടം ഇത്തവണ കൊയ്യും, അതുപോലെ തന്നെ കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടി ഇത്തവണ നേരിടേണ്ടി വരുമോ, ഒരു വലിയ തകർച്ച ഇത്തവണ അവർക്ക് സംഭവിക്കുമോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു കാത്തിരിപ്പ് തന്നെയാണ് ജൂൺ 4-ാം തീയതി വരെയുള്ള ആ ഒരു ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പല തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ BJP ഇത്തവണ നേട്ടം കൊയ്യുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ BJPക്ക് തിരിച്ചടിയാകുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ കോൺഗ്രസിന് ആ ഒരു തരത്തിൽ ഒരു തിരിച്ചടിയാകുന്ന സ്ഥലങ്ങൾ, കോൺഗ്രസിന് ചെറുതായിട്ടെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ, അപ്പോൾ ആ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള സർവേ റിസൾട്ടുകൾ പലതും തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ഒരു വലിയ ഒരു മാറ്റം എന്തായാലും ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ആ സർവേ റിസൾട്ടുകളെല്ലാം നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJP തന്നെ തുടരും, BJP തന്നെ അധികാരത്തിൽ വരും, നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രി ആകും എന്ന തരത്തിൽ തന്നെയാണ് ആ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരു നേട്ടമുണ്ടാകാനായിട്ടുള്ള ഒരു ചാൻസ് ഇല്ല എന്ന് തന്നെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന സർവേ റിസൾട്ടുകൾ തന്നെയാണ് അതെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന BJPക്ക് ഇപ്പോൾ നോർത്ത് സൈഡിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല ആ ഒരു തരത്തിൽ സീറ്റുകളുടെ എണ്ണത്തിലായാലും ആ ഒരു നേട്ടം കൊയ്യാൻ സാധിക്കുന്നത്, ഇത്തവണ സൗത്തിലും ആ ഒരു തരത്തിൽ BJPക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് നോർത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ആ ഒരു തരത്തിൽ സീറ്റുകൾ കുറവ് വരുന്ന സ്ഥലങ്ങൾ, ആ സീറ്റുകൾ ഈ പറയുന്ന സൗത്തിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നായി നേടിയെടുത്തുകൊണ്ട് അത് നികത്താനുള്ള നീക്കം തന്നെയായിരുന്നു BJP നടത്തിയിരുന്നത്. അത് എത്രത്തോളം നേട്ടമുണ്ടാക്കാനായിട്ടും അത് എത്രത്തോളം ആ ഒരു തരത്തിൽ വർക്കൗട്ടായിട്ടുണ്ട് എന്നുള്ളതും ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സൗത്തിന്റെ കാര്യം. അതായത് ഇത്തവണ BJPക്ക് ഇപ്പോൾ കേരളത്തിലായാലും അതുപോലെ തന്നെ കർണാടകയിലായാലും തമിഴ്നാട്ടിലായാലും പുതുച്ചേരി ആയാലും ആന്ധ്ര ആയാലും തെലുങ്കാന ആയാലും ഇവിടങ്ങളിലൊക്കെ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തന്നെ ന്യൂസ് എക്സ് ലൈവിന്റെ സർവേ റിസൾട്ടുകൾ പ്രകാരം, അവരുടെ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ പ്രകാരം ഇത്തവണ സൗത്തിൽ ആ ഒരു തരത്തിൽ കേരളത്തിലും കർണാടകത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര, തെലുങ്കാന ഇവിടങ്ങളുടെ ആ ഒരു സീറ്റുകളുടെ എണ്ണം അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ BJP സൗത്തിൽ നിന്നും ഇത്തവണ 54ഓളം സീറ്റുകൾ BJP സ്വന്തമാക്കുമെന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 58 സീറ്റുകളാണ് കോൺഗ്രസിന് ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. YSRP 7 സീറ്റുകൾ, അതേഴ്സ് 11 സീറ്റുകളാണ്. അപ്പോൾ BJPക്ക് ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇത്. അതായത് 58 സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്, 54 സീറ്റുകൾ BJPക്ക് കിട്ടുമെന്ന തരത്തിലാണ് ഈ ഒരു പോൾ റിസൾട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഏതൊക്കെ സീറ്റുകൾ എവിടെയൊക്കെയാണ് എന്ന തരത്തിൽ തന്നെയാണ്.
കേരളത്തിൽ ബിജെപി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന തരത്തിൽ തന്നെയാണ് ആ ഒരു സർവേ റിസൾട്ടിൽ പറയുന്നത്. അതിൽ തന്നെ പറയുന്നത് കേരളത്തിൽ നിന്ന് ബിജെപിക്ക് ഇത്തവണ 2 സീറ്റുകളോളം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് 14 സീറ്റുകളോളം, അതുപോലെ തന്നെ LDFന് 4 സീറ്റാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലായാലും തമിഴ്നാട്ടിൽ BJPക്ക് 4 സീറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. DMK 22 സീറ്റുകൾ, കോൺഗ്രസ് 6 സീറ്റുകൾ എന്ന തരത്തിലാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. AIADMK 3 സീറ്റുകൾ, അതേഴ്സ് 4 സീറ്റുകൾ എന്നുള്ള തരത്തിലാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പുതുച്ചേരിയിൽ ആകെയുള്ള ഒരു സീറ്റ് അത് BJPക്ക് എന്ന തരത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തെലങ്കാനയിൽ വരുമ്പോഴത്തേക്കും BJPക്ക് 5 സീറ്റ്, കോൺഗ്രസിന് 8 സീറ്റ്, BRSന് 3 സീറ്റ്, AIMIMന് 1 സീറ്റ് എന്ന തരത്തിലാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ BJPക്ക് 2 സീറ്റ്, YSRPക്ക് 7 സീറ്റ്, TDPക്ക് 14 സീറ്റ്, JSPക്ക് 2 സീറ്റ് എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ കർണാടകത്തിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ, അതായത് സൗത്ത് നോക്കുമ്പോഴത്തേക്കും കർണാടകയിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ നേട്ടം ഉള്ള സ്ഥലം എന്ന് പറയുന്നതും BJPക്ക് ആ ഒരു തരത്തിൽ വളരെയധികം സ്വാധീനമുള്ള സ്ഥലം എന്ന് പറയുന്നത്. അതിൽ തന്നെ കർണാടകയിൽ BJPക്ക് ഇത്തവണ 22 സീറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് 4 സീറ്റുകൾ, JDSന് 2 സീറ്റുകളുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ പ്രകാരമാണ് റിസൾട്ടിന്റെ ആ ഒരു ഇത് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം സൗത്തിലും കണ്ടു തുടങ്ങി എന്നതിനുള്ള ഒരു തെളിവ് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് കേരളം, അതുപോലെ തന്നെ തമിഴ്നാട്, ഇവിടങ്ങളിലാണ് BJPക്ക് ആ ഒരു തരത്തിലൊരു നേട്ടം ഉണ്ടാക്കേണ്ടതും അക്കൗണ്ട് തുറക്കേണ്ടതുമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ കേരളത്തിലും തമിഴ്നാട്ടിലും അതിൻ്റെതായ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വരും നാളുകളിൽ BJPക്ക് അതിൻ്റേതായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് പല ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇത്തവണ അധികാരത്തിൽ വരത്തില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കോൺഗ്രസ് പറയുന്ന കണക്കോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്ന കണക്കോ ഒന്നുമല്ല കാര്യങ്ങൾ. ജൂൺ 4-ാം തീയതി എന്തായാലും റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് BJPക്ക് അനുകൂലം തന്നെയായിരിക്കും. BJP തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എത്രത്തോളം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും, ഈ പറയുന്ന നോർത്തിൽ നിന്നും സൗത്തിൽ നിന്നും ഒക്കെ എത്രത്തോളം സീറ്റുകൾ BJPക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കും, അത് ഈ പറയുന്ന കേവല ഭൂരിപക്ഷവും കടന്ന് അതുപോലെ തന്നെ 300 കടന്ന് 350 കടന്ന് 400 എത്താനായിട്ട് പറ്റുമോ, 400 എത്തിക്കാനായിട്ട് പറ്റുമോ, അതല്ലെങ്കിൽ ആ ഒരു 350+ അല്ലെങ്കിൽ 360+, 380+ ആ ഒരു തരത്തിൽ ആ ഒരു കണക്ക് നിൽക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മെയിനായിട്ടുള്ള കാര്യം, കോൺഗ്രസിന് ഇത്തവണ എന്ത് സംഭവിക്കും, കോൺഗ്രസ് ഈ പറയുന്ന കണക്കല്ലാതെ തന്നെ അവർക്ക് എത്രത്തോളം സീറ്റുകൾ മാക്സിമം പോയാൽ ഇന്ത്യ സഖ്യത്തിന് നേടിയെടുക്കാൻ സാധിക്കും, 100-ൽ താഴുമോ 100-ൽ കൂടുമോ, 150എങ്കിലും എത്തിക്കാനായിട്ട് സാധിക്കുമോ, 150+ അവർക്ക് കിട്ടുമോ എന്നതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇത്തവണ അതിനിർണായകം തന്നെയാണ്. അത് ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് എന്ത് സംഭവിക്കും, തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ? മൂന്നാം തവണയും BJPക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിൽ വരാനായിട്ടുള്ള എല്ലാവിധ സാഹചര്യവും തന്നെയാണോ നിലനിൽക്കുന്നത് എന്നത് തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയാം.